എല്ലാവർക്കും Bippees House-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം മധുരക്കിഴങ്ങിൻ്റെയൊക്കെ ഒരു സീസണാണല്ലേ, മിക്കവാറും വീടുകളിലുണ്ടാവും, ചിലരൊക്കെ കടയിൽ നിന്ന് മേടിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ് മധുരക്കിഴങ്ങ്. അപ്പം പലരും ഈ മധുരക്കിഴങ്ങ് ഉണ്ടാക്കി കഴിയുമ്പോഴുണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ടങ്ങ് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ പലർക്കും അതങ്ങ് ഇഷ്ടപ്പെടാറുമില്ല. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് പുഴുങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പുഴുങ്ങാൻ ആവശ്യത്തിനുള്ള മധുരക്കിഴങ്ങ് എടുത്ത ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലായിരുന്നോ? അതിൻ്റെ അറ്റഭാഗങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ പുഴുങ്ങാൻ ആവശ്യത്തിന് വലുപ്പത്തിന് മുറിച്ചങ്ങ് ഇടുകയാണ് കേട്ടോ. വേറെ വേറൊരു പാത്രത്തിലേക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പത്തിൽ മുറിച്ചിടാം. കുറച്ച് ചെറുതാക്കിയൊക്കെ മുറിക്കുകയാണെങ്കിൽ വെന്ത് കിട്ടാനായിട്ട് എളുപ്പമുണ്ടാകും. പിന്നെ എല്ലാ കഷ്ണങ്ങൾക്കും ഏകദേശം ഒരേ വലുപ്പത്തിലൊക്കെ ആയിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങൾ അങ്ങ് വെന്തുടഞ്ഞു പോകും, വലിയ കഷ്ണങ്ങൾ ശരിക്കും ചിലപ്പം വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ കനം കുറഞ്ഞ കഷ്ണങ്ങളൊക്കെ ആണെങ്കിൽ അതങ്ങനെ അധികം മുറിക്കാതെയൊക്കെ അങ്ങ് ഇട്ടാൽ മതി. എല്ലാം മുറിച്ചെടുത്തതിന് ശേഷം ഞാനത് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടതിനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയും മധുരക്കിഴങ്ങിന് ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിനൊന്നും വെള്ളം ഒഴിക്ക ഒഴിക്കരുത് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി ഭാഗം പകുതി ഭാഗത്തിലും താഴെ വെള്ളം മതിയേ. എന്നിട്ട് കുക്കർ അടച്ചിട്ട് സ്റ്റൗവിൽ വെച്ച് ഞാനിതിന് ഒരൊറ്റ വിസിലേ അടുപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒട്ടും വേവില്ലാത്ത കുക്കറൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് വിസിലടുപ്പിക്കാം. പിന്നെ നല്ല വേവൊക്കെയുള്ള കുക്കറിനാണെങ്കിൽ ഒറ്റ വിസിൽ മതി. അങ്ങനെ കുക്കർ വിസിലടിച്ച് അതിൻ്റെ കാറ്റൊക്കെ നല്ലതുപോലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാനത് തുറന്ന് നോക്കുകയാണ്. ദാ ഇത് നല്ല പോലെ അങ്ങ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ചില കുക്കറിനൊക്കെ ഉണ്ടല്ലോ, ഓരോ കുക്കറിൻ്റെയും ഇതിനനുസരിച്ച് വേവിൽ വ്യത്യാസം വരും. ചില കുക്കറിലൊക്കെ പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ കാറ്റൊന്ന് കളഞ്ഞു വിടാവേ. അങ്ങനെ കുക്കർ തുറന്നതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിത് വെന്തോന്നൊന്ന് ഉറപ്പ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഒരു ടൂത്ത് പിക്കോ ഫോർക്കോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം കേട്ടോ. ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്തോന്ന് അറിയണമെങ്കിൽ. അപ്പം എന്തായാലും ഞാനിതിൻ്റെ കുറച്ച് വെള്ളം ഒന്ന് വാഷ് ബേസിനിലേക്ക് ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് അതങ്ങ് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ബാക്കി വെള്ളമൊക്കെ ഈ അരിപ്പ പാത്രത്തിലൂടെ ഒന്ന് വാർന്ന് പൊക്കോട്ടെ, പിന്നെ ഇതിൻ്റെ കാറ്റൊക്കെ പോയി ഒന്ന് തണുത്ത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ഇതിനെ കൂട്ടി കഴിക്കാനായിട്ട് കുറച്ച് മുളക് പൊട്ടിച്ചത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ മുളക് പൊട്ടിച്ചത് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കാന്താരി മുളകും കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ ഒരിത്തിരി ഉപ്പും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ലപോലെ അരച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ കാന്താരി മുളകിന് പകരം വറ്റൽ മുളകോ പച്ചമുളകോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതുപോലെ ചെറിയുള്ളിക്ക് പകരം സവോളയാണെങ്കിലും എടുക്കാം കേട്ടോ. നമ്മുടെ എരിവിനാവശ്യത്തിന്, ഇപ്പോൾ ഒത്തിരി എരിവ് വേണമെന്നുള്ളവർക്കാണെങ്കിൽ മുളക് കൂടുതലെടുക്കാം. ഇനിയിപ്പം എരിവ് കുറവ് വേണമെന്നുള്ളവർക്കാണെങ്കിൽ സവോള അല്ലെങ്കിൽ ചെറിയുള്ളി കൂടുതൽ എടുക്കാം. എന്തായാലും മധുരക്കിഴങ്ങ് ഇങ്ങനെ പുഴുങ്ങി കഴിയുമ്പോഴുണ്ടല്ലോ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.